ഫേസ്ബുക്ക് വഴിയുള്ള പരിചയം, ആരാധന കൊണ്ട് തോന്നിയ ഇഷ്ടം, അതെത്തി നിന്നതോ കല്യാണത്തിൽ. മറ്റാരുമല്ല, നടൻ ബാലയുടെയും മുൻ ഭാര്യ എലിസബത്തിന്റെയും ജീവിതകഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. എന്നാൽ ഇപ്പോൾ അതെത്തി നിൽക്കുന്നതോ വൻ വിവാദത്തിൽ. കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചയാണ് നടൻ ബാലയും അദ്ദേഹത്തിന്റെ കല്യാണങ്ങളും. നിലവിൽ നാലാമത്തെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ് ബാലയുടെ. മുറപ്പെണ്ണായ കോകിലയാണ് പുതിയ ഭാര്യ. എന്നാൽ ഇതിനുശേഷവും ബാലയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം തുടരുകയാണ്. ബാലയ്ക്കെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ. ബാല തന്നെ മാനസികമായി പീഡിപ്പിച്ചുവെന്നും സ്വകാര്യ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി നിരവധി തവണ ബലാത്സംഗത്തിന് ഇരയാക്കിയെന്നുമാണ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ എലിസബത്ത് പറയുന്നത്. തനിക്ക് കുട്ടികളുണ്ടാകില്ലെന്ന് അയാൾ പരസ്യമായി പറഞ്ഞു. എനിക്കൊപ്പമുണ്ടായിരുന്ന കാലത്തും ഇയാൾ പരസ്ത്രീ ബന്ധം തുടർന്നു. നിരവധി പെൺകുട്ടികൾക്കാണ് ഇയാൾ സന്ദേശങ്ങൾ അയച്ചത്. ഇതിന്റെ സ്ക്രീൻഷോട്ടുകളും വോയിസ് ക്ലിപ്പുകളും തന്റെ പക്കലുണ്ട്. അയാൾ ഒരുപാട് പെൺകുട്ടികളെയാണ് ചതിച്ചിരിക്കുന്നതെന്ന് എലിസബത്ത് പറയുന്നു. എങ്ങനെയാണ് അയാൾ മറ്റൊരു വിവാഹം കഴിച്ചതെന്ന് അറിയില്ല. ജാതക പ്രശ്നം നിമിത്തം നാൽപ്പത്തൊന്ന് വയസ്സിന് ശേഷം മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് ബാലയുടെ അമ്മ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്യാഞ്ഞത്. വിവാഹത്തിന് ശേഷം എന്നെയും എന്റെ കുടുംബത്തെയും അയാൾ മാനസികമായി ഉപദ്രവിച്ചു. എനിക്ക് അയാളെയും അയാളുടെ ഗുണ്ടകളെയും പേടിയാണ്. ഇനിയും അയാൾ ഉപദ്രവം തുടർന്നാൽ പോലീസിൽ പരാതി നൽകുമെന്നും എലിസബത്ത് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം അമൃത സുരേഷ് നൽകിയ പരാതിയിൽ ബാലയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് എലിസബത്ത് ബാലയ്ക്കെതിരെ രംഗത്തെത്തിയത്. കോടതിയിൽ കേസ് നടക്കുന്ന വേളയിൽ ചില രേഖകളിൽ തിരിമറി നടത്തിയാണ് ബാല കേസ് നടത്തിയതെന്നായിരുന്നു അമൃത വീണ്ടും നൽകിയ കേസിലെ വാദം. മകളുടെ ഇൻഷുറൻസ് പോളിസിയിലും ബാല തിരിമറി നടത്തിയതായി അമൃത സുരേഷ് ആരോപിച്ചിരുന്നു. അമൃതയ്ക്ക് ശേഷം എലിസബത്ത് കൂടി രംഗത്തെത്തിയതോടെ നടനെതിരെയുള്ള ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി പ്രാപിക്കുകയും പോര് മുറുകുകയുമാണ്.